നാളെ മുതൽ കേൾക്കാൻ പോകുന്ന വിഷയത്തിൻ്റെ പ്രാധാന്യം ബോധിപ്പിക്കുക. എന്തിനാ അത്? ശ്രോതാക്കൾക്ക് ശ്രദ്ധ ഉണ്ടാവാൻ. എന്തിനാണ് ശ്രദ്ധ ഉണ്ടാവാൻ? ശ്രദ്ധ ഉണ്ടാക്കാനാണ് ഈ മൂന്ന് കഥകൾ മാഹാത്മ്യത്തിൽ. ആ കഥകൾ സമയത്തിനനുസരിച്ച് ചുരുക്കി ഇവിടെ വിവരിക്കാം. കുറച്ച് അധ്യായങ്ങളിലായിട്ട് ആ മാഹാത്മ്യം പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. പത്മപുരാണത്തിൽ മാത്രമല്ല, മറ്റ് പുരാണങ്ങളിലും ഭാഗവത്തിൻ്റെ മഹിമ വർണ്ണിക്കുന്നുണ്ട്. അതന്നെ ഭാഗവത്തിൻ്റെ മഹിമയാണ്. നമ്മളൊക്കെ ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ വേറൊരാളെ പറ്റി നല്ലത് പറയോ? സാധ്യതയില്ല. ഒരാചാര്യനെ പറ്റി ഞാനൊക്കെ നിവൃത്തി ഉണ്ടെങ്കിൽ മറ്റൊരാചാര്യനെ പറ്റി നല്ലത് പറയില്ല. അങ്ങനെ ഇരിക്കെ പുരാണങ്ങളൊക്കെ അങ്ങനെ ഒരു സ്വഭാവം തന്നെയാണ്. മറ്റൊരു പുരാണത്തെ പറ്റി ഒരിക്കലും പുകഴ്ത്തി പറയില്ല. ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ കാരണം അതിൻ്റെ കച്ചവടം നിൽക്കും ആണ്. ഇതാണ് ഗെയിം, ഇതാണ് ഗെയിമെന്ന് മാത്രമേ പറയുള്ളൂ സാധാരണ പുരാണങ്ങൾ. എന്നാൽ ഭാഗവത്തിൻ്റെ മഹിമ ഭാഗവത്തിലല്ല പറയണത്, പത്മപുരാണത്തിൽ പറയുന്നുണ്ട്, സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. അതന്നെ ഭാഗവത്തിൻ്റെ മഹിമയല്ലേ. ആ മറ്റ് പുരാണങ്ങളിൽ പോലും ഭാഗവതം വായിക്കണം കേൾക്കണം എന്നുള്ളത് വിളിച്ച് പറയുകയാണ്. അതന്നെ ഭാഗവത്തിൻ്റെ മഹിമയാണ്. നമ്മൾ ഒരുമിച്ച് നടത്തുകയാണ്, ഒറ്റയ്ക്കല്ല. അപ്പം ഏത് കാര്യവും ഒരുമിച്ച് വേണം. സഹനാവവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ, ഒക്കെ നമ്മൾ ഒരുമിച്ചാണ്. നമ്മൾ ഒരുമിച്ച് കൂടി ഒരു യജ്ഞം. യജ്ഞം എന്ന് പറഞ്ഞാൽ തന്നെ സഹകരണം എന്നർത്ഥം. ഒരുമിച്ച് ചെയ്യുക. ഭാഗവത സപ്താഹം എന്ന് മാത്രമല്ലല്ലോ പറയണത്, അല്ലേ? ഭാഗവത സപ്താഹ സപ്താഹം എന്ന് പറഞ്ഞാൽ പോരെ, എന്തിനാ യജ്ഞം എന്ന് പറയണോ? യജ്ഞം എന്ന് പറഞ്ഞ അർത്ഥം സഹകരണം എന്നാണ്. ഒരുമിച്ച് കൂടി നല്ല പ്രവൃത്തി ചെയ്യുക, അതാണ് യജ്ഞം. അധികം നമ്മൾ ഒരുമിച്ച് കൂടി വേണ്ടാത്ത കാര്യങ്ങളാണ് അധികം ചെയ്യുക. ബസ്സിന് കലറിയാൻ പോവും, മുദ്രാവാക്യം വിളിക്കും, അത് ചെയ്യും, അടിപിടി കൂടും. സ്വതവേ അങ്ങനെയാണ് പതിവ്. പക്ഷേ അതുകൊണ്ടാണ് ഭാഗവതത്തിൽ അവസാനം പറയണത് വാസോ ബഹൂനാം കലഹ എന്നാണ്. ആളുകൾ ഒരുമിച്ച് കൂടിയ കലഹമാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഒറ്റയ്ക്ക് സഞ്ചരിക്കണം, ആരെപ്പോലെ? കുമാരിയുടെ വള പോലെ എന്ന് പറയും. പക്ഷെ ആധ്യാത്മിക കാര്യങ്ങളിൽ ഒരുമിച്ചാവാം, കുഴപ്പമില്ല. പക്ഷേ ഒറ്റയ്ക്ക് എന്നുള്ള വിചാരം ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് ചുറ്റും നോക്കാതെ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, ഉച്ചത്തിൽ നാമം ജപിക്കുക. കാരണം ഭാഗവതം ഭക്തിസൂത്രവും ബ്രഹ്മസൂത്രവും ഒരുമിച്ചതാണെന്നാണ് പറയുക. ജന്മാദ്യസ്യ യഥാ എന്നുള്ളത് ആരംഭിച്ചു. അത് ബ്രഹ്മസൂത്രത്തിൽ രണ്ടാമത്തെ സൂത്രമാണ്. വേദാന്ത പ്രകരണ ഗ്രന്ഥമാണ് ബ്രഹ്മസൂത്രം. അതിലെ രണ്ടാമത്തെ സൂത്രമാണെന്ത്? ജന്മാദ്യസ്യ യഥ. അങ്ങനെയാണ് ആരംഭിക്കുന്നത്. അവസാനത്തെ പ്രാർത്ഥന ഭവേ ഭവേ ആണ് ആരംഭിക്കുകയാണ്. അവസാനം നിർത്തുമ്പം ഭക്തി തന്ന് അനുഗ്രഹിക്കണേന്ന് പറഞ്ഞ് നിർത്തുന്നു. അതുകൊണ്ട് ആചാര്യന്മാരുടെ പക്ഷം ഇത് ബ്രഹ്മസൂത്രവും ഭക്തിസൂത്രവും കൂടി ഒരുമിപ്പിച്ചതാണ്. ജ്ഞാനവും ഭക്തിയും രണ്ടും വേണം. അപ്പോഴാണ് കാര്യം പൂർണ്ണമായിട്ട് തെളിയുക. ഭാഗവത്തിൻ്റെ മാഹാത്മ്യമാണെന്ന്. ഭാഗവത്തിൻ്റെ മാഹാത്മ്യം അല്ലെങ്കിൽ ഭഗവാന്റെ മഹിമയൊന്നും ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് പറയാൻ സാധിക്കുന്നതല്ല. അത് പറയാൻ അറിയൂല. നിശ്ചണ്ടെങ്കിലേ പറയാൻ സാധിക്കുള്ളൂ. ഭഗവാന്റെ മഹിമ എത്ര പേർക്ക് നിശ്ചണ്ട്? കൈബന്ധിക്കൂ. നിശ്ചണ്ടെന്ന് പറഞ്ഞവൻ്റെ കാര്യം നമുക്ക് മനസ്സിലാവും. ഒന്നും മനസ്സിലാക്കിയിട്ടില്ല എന്ന് അറിയാം. കാരണം അങ്ങനെ പറയില്ല. ആയിരം നാവുള്ള അനന്തന് പോലും ഭഗവാന്റെ മഹിമ പാടി തീർക്കാൻ സാധിക്കുന്നില്ല. അപ്പോഴാണ് അല്പജ്ഞനായ അല്ലെ അല്പജ്ഞന്മാരായ നമ്മളിതിന് ശ്രമിക്കുന്നത്. സാധിക്കില്ല. പക്ഷേ എങ്കിലും പറയാനുള്ളൊരു ശ്രമം മാത്രം. അതുകൊണ്ടെന്താ ലാഭം? പറയുന്ന ആൾക്കൊരു തൃപ്തി, സന്തോഷം ഉണ്ടാവും. കേൾക്കുന്നവരുടെ കാര്യം അറിയില്ല. ആണ് അവരവർ കേൾക്കുന്നവർ തീരുമാനിക്കുക, അത്രയേ ഉള്ളൂ. ഈ ഏഴ് ദിവസം ഞാനിത് പറയുമ്പോൾ എനിക്കെന്തുണ്ട്? ആ ഏഴ് ദിവസം ഒരു ഭാഗവത വിചാരം ഞാൻ ഉള്ളിൽ. അത്രയും നേരം ഞാൻ മൊബൈൽ നോക്കില്ല, അത്രയും നേരം ഞാൻ മറ്റ് വേണ്ടാത്ത വിഷയങ്ങൾ പറയില്ല. അത് വലിയ ലാഭമല്ലേ? അത് വലിയ ലാഭമാണ്. ആ ഒരു ലാഭം എനിക്കുണ്ട്. ഇതുപോലെ കേൾക്കുമ്പോൾ നമ്മളും അത്രയേ ഉള്ളൂ. അതല്ലാതെ ഈ പറഞ്ഞത് മുഴുവൻ ഇതിലുള്ളത് മുഴുവൻ അങ്ങോട്ട് വ്യാഖ്യാനിക്കുക അങ്ങനെയൊന്നൊരു ഭാവം ഇല്ല. അത് സാധിക്കുന്ന കാര്യവുമല്ല. ലേശങ്ങാനും പല പണ്ഡിതന്മാരും ആചാര്യന്മാരും അവരുടെ കാരുണ്യം കൊണ്ട് അവർ പറഞ്ഞു വെച്ചതൊക്കെ ലേശം അവിടെയും ഇവിടെയൊക്കെ കേട്ടിട്ട് തന്നെ ഇത്ര സമാധാനം ഉണ്ടെങ്കിൽ എന്നാണ്. ഒന്ന് കാര്യമായിട്ട് ഈ ഗ്രന്ഥം പഠിച്ചാൽ എത്ര കണ്ട് സമാധാനം ഉണ്ടാവും എന്നാണ്. നമ്മൾ കടൽ തീരത്തിരിക്കാറില്ലേ, ബീച്ചിലൊക്കെ പോയിട്ടിരിക്കും, കടൽ കണ്ടു എന്ന് പറയാറുമുണ്ട്. കണ്ടു, കടൽ കണ്ടു, എന്ത് കണ്ടു? ഒന്നും കണ്ടില്ല. കടലിൻ്റെ ആഴത്രേ പറയൂ, എവിടെ നിശ്ചണ്ടോ, എൻ്റെ കര കണ്ടു, ഒന്നും കണ്ടില്ല, കടലിലൊന്നും ഇറങ്ങിയിട്ട് പോലുമില്ല. എന്നാലും പറയും കടൽ കണ്ടു വരിക ആണ്. അതാ കാറ്റൊന്ന് കൊണ്ടു, ഇത്രയേ ഉള്ളൂ, ഇത്ര തന്നെയേ ഉള്ളൂ. നമ്മളും പല ആചാര്യന്മാരുടെയും അനുഗ്രഹമാകുന്ന കാറ്റ്, കാരുണ്യമാകുന്ന കാറ്റൊന്ന് കൊണ്ടതുകൊണ്ട് ലേശമൊക്കെ ഒരു സന്തോഷം, തൃപ്തി, അത് അറിഞ്ഞതുപോലെ പഠിച്ചതുപോലെ മനസ്സിലാക്കിയതുപോലെ ബുദ്ധിക്കനുസരിച്ച് പറയാൻ ശ്രമിക്കുന്നു എന്ന് മാത്രം. അതുകൊണ്ട് ഭഗവാനെ അങ്ങ് സന്തോഷിക്കണേ ഈ ഭാവത്തിൽ. എന്തിനു ഭാഗവതം കേൾക്കണോ ചോദിച്ചാൽ പലതിനും വേണ്ടിയാണ്, പലതരത്തിലാണ് സപ്താഹം നടത്തുന്നത്. എന്തിനു ചോദിച്ചാൽ ഓരോരുത്തർക്കും ഓരോന്ന്, സംഘാടകർക്കൊന്ന് പറയാനുണ്ടാവും, ആചാര്യന്മാർക്കൊന്ന് പറയാനുണ്ടാവും, കേൾവിക്കാർക്കൊന്ന് പറയാനുണ്ടാവും. അങ്ങനെയാണ്. ശരിക്കെന്താ മുഖ്യം? ഭാഗവതം കേൾക്കുക എന്നുള്ളതാണ് പ്രധാനം. ശുശ്രൂഷുഭിഹി തത്ക്ഷണാത്, ശ്രദ്ധിച്ച് കേൾക്കുക, അതിനു വേണ്ടിയാണ്. എന്തിനു കേൾക്കണം? പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉള്ളവരാണ് അധികം പേരും. ഇവിടെ ആർക്കും ദുഃഖമില്ല, ഒരു പ്രയാസവുമില്ല, എല്ലാവരും തൃപ്തരായിട്ട് കഴിയുന്നു എങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ വേദാന്തം വേണോ, ഗ്രന്ഥങ്ങൾ വേണോ, ശാസ്ത്രങ്ങൾ വേണോ, ഈശ്വരൻ വേണോ? ഒന്നും വേണ്ട. പ്രശ്നങ്ങളുണ്ടെന്നുള്ളതുകൊണ്ട് അതിൻ്റെയൊക്കെ ആവശ്യം. ഇതൊന്നുമില്ലെങ്കിൽ ഇപ്പോൾ എന്തിനാ ഭാഗവതം? നമുക്ക് ദുഃഖം മാത്രമല്ല വിഷയം, സുഖം കൊണ്ടുള്ള പ്രയാസങ്ങളുണ്ടല്ലോ. ആണ്. ചിലർ ചോദിക്കും, ധാർമ്മികരായിട്ട് കഴിഞ്ഞാൽ പോരെ? മതി, എന്നും അങ്ങനെ കഴിയുന്ന ഉറപ്പുണ്ടോ? ആണ് അതാ ചോദ്യം. ഇപ്പം ധാർമ്മികനായിട്ട് ജീവിക്കുന്നു, നാളെ അങ്ങനെ ഉണ്ടാവുമെന്ന് ഉറപ്പുണ്ടോ? ഈ സ്വഭാവത്തിന് വല്ല മാറ്റം വരില്ല എന്ന് ഉറപ്പുണ്ടോ? ആ, അതൊന്നും ഉറപ്പില്ല. എന്ന് ഈശ്വരൻ ഉണ്ട് പറഞ്ഞ ആൾ നാളെ ഇല്ല പറയണവരുണ്ട്. എത്ര നമ്മളെന്നെ കാണുന്നുണ്ട്. പണ്ട് പറഞ്ഞ പ്രഭാഷണമൊക്കെ മാറ്റി പറയണവരില്ലേ? അങ്ങനെ പറയണവരുണ്ട്. പലതരക്കാർ ഈ ലോകത്തുണ്ട്, മാറിക്കൊണ്ടിരിക്കും. മനുഷ്യനങ്ങനെയാണ്. അതുകൊണ്ട് സദാചാരവും ധർമ്മനിഷ്ഠയും മാത്രം മതിയോ ചോദിച്ചാൽ കുറേ പ്രശ്നങ്ങൾക്കത് മതി. ഇന്ന് ലോകത്തിൻ്റെ വലിയ പ്രശ്നം സ്നേഹമില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പല ദുരിതങ്ങളും പ്രയാസങ്ങളും. അത് മാറാൻ സ്നേഹിച്ചാൽ മതി. സ്നേഹം കൊണ്ട് വരുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, അത് മാറാനോ? അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവരാണ് അധികം ഭാഗവതം കേൾക്കാൻ വരുന്നവർ. അവർക്ക് ആരോടും വിദ്വേഷമൊന്നുമില്ല. പിന്നെ മക്കളോട് സ്നേഹം, മകൻ്റെ കാര്യം, കല്യാണം കഴിഞ്ഞ് കുറേ ആയി തിരുമേനി, എന്തെങ്കിലും ഉണ്ടോ? സ്നേഹം കൊണ്ട് പറ്റുന്ന പ്രശ്നമാണത്. ആണ് മക്കളോടുള്ള സ്നേഹം കൊണ്ട് വരുന്ന മകന് അസുഖം, ഭർത്താവിന് അസുഖം, എന്ത് ചെയ്യും? ആണ് എന്ത് ചെയ്യും?
അത് മാറാൻ സ്നേഹിച്ചുകൊണ്ട് കാര്യമുണ്ടോ? സ്നേഹമുണ്ടല്ലോ, അതുകൊണ്ടല്ലേ ഈ പ്രശ്നം. അത് മാറാൻ എന്ത് ചെയ്യും? വേറൊരു വഴിയില്ല, ആത്മജ്ഞാനം മാത്രമേ വഴിയുള്ളൂ. അതാണ് തത്വങ്ങൾ ഗ്രഹിക്കലല്ലാതെ ദുഃഖം നീങ്ങാൻ വേറൊരു വഴിയില്ല. അതാണ് സത്യം. അതെന്നല്ലെങ്കിൽ നാളെ അത് അറിയാൻ ശ്രമിക്കുക. അതിനുള്ള ഉപകരണമാണ് ഈ ശരീരം. അതൊരു ഉപകരണമാണ്. ആ ഉപകരണം വീണ് പോണതിൻ്റെ മുമ്പ് ആണ്, ആ ഉപകരണം ഭഗവാൻ തിരിച്ചു വാങ്ങണതിൻ്റെ മുമ്പ് ഇത് ഉപയോഗിച്ചോളുക. നമ്മൾ ഫ്രഷാക്കി വെച്ചത് അതുവരെ ഉപയോഗിച്ചില്ല, അതങ്ങനെ ഉപയോഗിക്കാണ്ടിരിക്കുക. അതല്ല, എന്ത് കിട്ടിയാലും നമ്മൾ മുതലാക്കുമല്ലോ അല്ലേ? വാടകയ്ക്ക് എടുത്താൽ നമ്മളത് മുതലാക്കുക, ആവശ്യമില്ലെങ്കിൽ ജനറേറ്റർ ഇടും ആണ്. അപ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, കറണ്ട് ഉണ്ടല്ലോ, എന്തായാലും വാടക കൊടുക്കണം തിരുമേനി, ഓടട്ടെ ആണ്. ഇങ്ങനൊരു ഉപകരണം കിട്ടിയിട്ട് അത് വേണ്ടതുപോലെ ചിലവാക്കാൻ ശ്രമിക്കുന്നുണ്ടോ? അവിടെ മാത്രമാണ് നമ്മൾ വേണ്ടതുപോലെ ഉപയോഗിക്കുന്നില്ല. ഈ സംസാരമാകുന്ന സാഗരം ആണ്. എന്ത് വേണമെങ്കിലും പറയാം, സംസാരമാകുന്ന കാടെന്നോ സംസാരമാകുന്ന വൃക്ഷമെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഇത് സാഗരമായിട്ട് ഉപമിക്കുകയാണെങ്കിൽ ഇതിലേക്ക് വീണ് കഴിഞ്ഞാൽ പ്രയാസം തന്നെയാണ്. ആർക്ക് പ്രയാസം? സാഗരം ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ, കണ്ടിട്ടില്ലേ? സാഗരം ഇഷ്ടപ്പെടുന്നവരുണ്ട്. നീന്താൻ നല്ലോണം പഠിച്ചവർക്ക് വലിയ ഇഷ്ടമാണ്. അവർ കടലിലേക്ക് പോവും, അവർ നല്ലോണം ആ തിരമാല കണ്ട് ആസ്വദിക്കും, തിരമാല ഉള്ളിലൂടെ ഊളിട്ടവർ സഞ്ചരിക്കും. തിരമാലയൊക്കെ കണ്ട അത്യുത്സാഹം, വലിയ സന്തോഷമാണ്. എന്താ കാരണം? നല്ലോണം നീന്താൻ അറിയാന്നുള്ളത് കൊണ്ടാണ്. നീന്താൻ അറിയാത്ത നമ്മളെപ്പോലുള്ളവർക്കാണ് കടൽ കാണുമ്പോൾ പേടിയാവണത് ആണ്. കാരണം നീന്താനൊന്നും അറിയില്ല. ഭാഗവതം പഠിക്കുക പറഞ്ഞാൽ നീന്താൻ പഠിക്കുക. എവിടെ നീന്താൻ? ഈ സംസാരമാകുന്ന സാഗരത്തിൽ നീന്താൻ പഠിക്കുകയാണ്. ഏഴ് ദിവസം നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ പിന്നെ പുറമേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് പേടിക്കാനില്ല. കാരണം എന്താ? നീന്താൻ അറിയാം. പിന്നെ പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ ഒരു ചലഞ്ചാണ്. ആ അതിനെ അതിജീവിക്കുക. രോഗങ്ങൾ വന്നു, മക്കൾ പറഞ്ഞാൽ കേൾക്കില്ല, ആയിക്കോട്ടെ, അതിനൊക്കെ അങ്ങനെ അതിജീവിക്കുക ആണ്. സമ്പത്ത് നഷ്ടപ്പെട്ടു, ഓ ശരീരത്തിന് പല പ്രശ്നം, ഓ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു? പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പം അതിനെ തരണം ചെയ്യാനുള്ളൊരു ശക്തി ആണ്, അത് ലഭിക്കും. ഇന്ന് ലോകത്തിൻ്റെ പ്രശ്നം അതില്ലാത്തതാണ്, വേറൊന്നുമല്ല പ്രശ്നം. കഴിവില്ലാത്തവരൊന്നുമല്ല, പഠിപ്പില്ലാത്തവരാ. നല്ല പഠിപ്പ്, വകതിരിവില്ല, അത്രയേ ഉള്ളൂ. പഠിപ്പൊക്കെ ഉണ്ട്, ഒരു കുടുംബം നന്നായി നയിക്കാനുള്ള ശേഷി ഇല്ല, അവിടെ സമാധാനമില്ല. ആഴ്ചയിലാഴ്ചയിൽ പോവുക കൗൺസിലിങ്ങിന്, എല്ലാ ശനിയാഴ്ചയും പോകും. കാരണം വീട്ടിലെ സമാധാനമില്ല. കാശ് കൊടുത്താൽ സമാധാനം കിട്ടുമോ? അത് കിട്ടൂല. അങ്ങനെയാണെങ്കിൽ കാശ് മതിയായിരുന്നു. വലിയ വലിയ കാശുള്ളവർ പോലും ഏതെങ്കിലും സപ്താഹം കേട്ടിരിക്കുന്നുണ്ടാവും. അതാണ് കാരണം അവിടെ മാത്രമേ എന്തുള്ളൂ, സമാധാനമുള്ളൂ, ശാന്തിയുള്ളൂ. അതാണ് സത്യം.